നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. പുതിയതായിട്ട് മൂന്നാല് പശുക്കൾ വന്നിട്ടുണ്ട്, കറവ പശുക്കൾ വന്നിട്ടുണ്ട്. ഈ കിടക്കുന്ന കുട്ടികളൊക്കെ പ്രസവിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച പ്രായമുള്ള കുട്ടികളാണ്. അഞ്ച് ആറ് പശുക്കളോളം ഇപ്പോൾ നമ്മുടെ ഫാമിലുണ്ട്. കറവയുള്ള പശുക്കളാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് വലിയ പോത്തുകളെ കൊടുത്തിട്ടുണ്ട്. അതിനെ കൊണ്ടുപോകാനായിട്ട് ഉടൻ തന്നെ ആൾ വരുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതൊക്കെ ഇന്നലെ രണ്ട് ദിവസം മുന്നേ വന്ന പശുക്കളാണ്. നല്ല കറവയുള്ള പശുക്കളാണ്. പ്രസവിക്കാറായ എട്ട് മാസം പൂർത്തിയായ പശുക്കളുമുണ്ട്. ഈ കിടക്കുന്നത് എട്ട് മാസം കഴിഞ്ഞ പശുവാണ്. പ്രസവിക്കാൻ ഇനി ഒരു ഒന്നൊന്നര മാസത്തിനകത്തേ ഉള്ളു. ആ ചുവപ്പും വെള്ള രണ്ട് ദിവസമേ ഉള്ളൂ ഈ ഫാമിൽ വന്നിട്ട്. അതിൻ്റെ ഒരു കുട്ടിയാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് പാലും കാര്യങ്ങളും ബാക്കിയുള്ള വിലയും ഡീറ്റെയിലും ഒക്കെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഈ കെട്ടും പിടിക്കുന്ന വൈകിട്ടായത്.
രണ്ടും മൂരിക്കുട്ടികളാണ്. അത് രണ്ട് ദിവസം മുന്നേ വന്ന പശുക്കളുടെ
ആന അടിക്കാൻ വേണ്ടി തുറക്കടി കാണിച്ചു അല്ലേ?
പിന്നെ
കുട്ടികളാണ് കിടക്കുന്നത്.
കെട്ടും പിടി
ആദ്യത്തെ മൂന്ന് പശുക്കൾക്ക് കുട്ടിയില്ല, ഒരെണ്ണം
വണ്ടിയാത്ത് പറഞ്ഞ കരിക്ക് തരാം.
ആ ആ ആ
പ്രസവിക്കാറായതാണ്.
വർക്കലയിൽ ഒരാൾ വരും കേട്ടാ.
അപ്പോൾ ഉടനെ അവരെത്തുന്നതാണ്.
ആ
അപ്പോൾ അവർ പോത്തിനെ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ അപ്പുവിൻ്റെ കൊച്ചാപ്പയ്ക്കാണ് നമ്മൾ പോത്തിനെ കൊടുത്തത്, രണ്ട് വലിയ പോത്തിനെ.
വർക്കല ജോലിക്ക് വിളിക്കും.
മൂന്നാമത് കിടക്കുന്ന ആളാണ് ഒരാൾ. പിന്നെ ഈ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ മൂക്ക് കുത്തിയ വലിയ പോത്ത് തൈ കിടക്കുന്ന അതാണ്. അത് രണ്ടാണ് അവർ സെലക്ട് ചെയ്തത്. നമ്മൾ കൊടുത്ത വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ലാസ്റ്റ് പറയുന്നതാണ്.
മൂന്ന് ഇരുപതാണെങ്കിൽ അടിച്ചോണ്ട് പോയാ.
അപ്പോൾ അവരെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവർ പുതിയ കയറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടി അവരെ കൈമാറണം.
ഏ ഓ
നിലവിൽ അഞ്ച് പശുക്കളുണ്ട്. ഒരു കയറൊക്കെ ആയിട്ടാണ് വന്നത്. പുതിയ കയറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്.
പിന്നെ കുളിപ്പിച്ച്
കയറ് കെട്ടി ഇനി അവരുടെ കയ്യിൽ കയറ് വരണം.
കയറാ തറയിലല്ലോ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ മൂക്ക് കുത്തിയതാണ് ഇതിന്.
അതിങ്ങനെയല്ല, അങ്ങനെ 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 അല്ല, അങ്ങനെ ആ വേണ്ട, അതാ കേട്ടോ.
പുറത്തൂടെ ഇടാള്.
രണ്ടിനും കൂടി നമ്മൾ ഒന്ന് നാൽപ്പതാണ് ചോദിച്ചത്.
അവനെന്നെ പോത്തിന്റെ ആളെ സ്കൂളിൽ പോയി.
ഒന്ന് നാൽപ്പത് ചോദിച്ചു.
ആ ഇന്നലെ വന്നപ്പോ പശുക്കുട്ടിയെ വേണം.
ഏ
കയറ് കൊടുക്കുന്ന ചടങ്ങിലേക്ക്
ആ കൊച്ചുകുട്ടി എന്റെ അടുത്തില്ലേ കൊച്ചു
ഏ
എത്തിയിരിക്കുകയാണ്. ഇനി ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ അതിനടുത്ത് കിടക്കുന്ന രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ.
പോത്തിന് വേണമെന്ന് പറഞ്ഞപ്പോ ആ കൊച്ചുകുട്ടിയെ വേണം.
നമ്മൾ ലാസ്റ്റ് ഇരുപത്തി മൂന്നിലേക്ക് കൊടുത്ത ആ ടൈപ്പിലെ രണ്ട് കുട്ടികളേ ഉള്ളൂ.
വാല് മടക്കി അടിക്കുന്നു.
പിന്നെ വലുതാണ് ഇനി ആറെണ്ണം കിടക്കുന്നത്. ആറെണ്ണേ ഉള്ളൂ വലിയ പോത്തുകൾ.
അതേ കഴിക്കും.
അങ്ങനെ ആ കാര്യം കഴിഞ്ഞിരിക്കുകയാണ്.
വയറ്റിലൊന്നും ഇല്ല കേട്ടാ.
ഇന്നലെയൊക്കെ ലോഡായപ്പോ ഇന്ന്
പെരുന്നാളിന് നാല് മാസത്തിനടുത്തുണ്ട്.
ഓ തന്നെ അവിടെ പോടാ പോടാ.
എന്തായാലും ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് മറ്റുള്ള വീഡിയോയിൽ പറയുന്ന കണക്ക് രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ വിറ്റെടുത്തെന്ന് നമ്മൾ പറയുന്നില്ല. എങ്ങനെ പോയാലും ഒരു പത്ത് എൺപത് രൂപ എൺപത്തഞ്ച് രൂപയ്ക്ക് അടുത്ത് വിൽപ്പന നടക്കും. ഇനി നമ്മളവരെ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. നമ്മളടുത്ത് തന്നെയാണ്, നമ്മളെ പാടത്ത് തന്നെയാണ് കൊണ്ട് കെട്ടുന്നതും തോട്ടിൽ കുളിപ്പിക്കാൻ കൊണ്ടുവരുന്നതും. എന്തായാലും അടുത്ത പെരുന്നാളിന് ഒരു നാല് മാസം കൊണ്ട് എങ്ങനെ പോയാലും ഒരു ഒന്നേ മുക്കാൽ ആ റേഞ്ചിൽ രണ്ടിനെയും കൂടെ വിൽക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങനെ രണ്ട് പോത്തിനെ നമ്മൾ ഇവിടെ നിന്ന് കൊടുത്ത് വിട്ടിരിക്കുകയാണ്.
അവന്മാര് പറഞ്ഞ മാമത്തെ അല്ല
അത് ഈ നിൽക്കുന്ന വലിയ പോത്തിനെയാണ് അവർ നോക്കിയത്.
ഏ രണ്ട് ലക്ഷം രൂപ മേടിച്ചോളൂ.
പിന്നെ അത്
രണ്ട് ലക്ഷം രൂപ വിൽക്കണം.
അവ അത് അത് ഭയങ്കര തേപ്പാണ് അവൻ.
അവർക്കതിനെ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിനടുത്ത് നിന്ന പോത്തിനെ സെലക്ട് ചെയ്തത്.
അസോറ് ഭയങ്കര തേപ്പാണ് അത്. അവരുടെ ആളുകൾ
അവരാളെ അവർ
രണ്ടുപേരും കൊണ്ടുപോയപ്പോൾ ബാക്കിയുള്ള പോത്തമ്പൂരിൽ നിന്നെല്ലാം പോത്തുകളെല്ലാം വിളി തുടങ്ങി.
അവൻ അവിടെ ചിത്തിച്ചപ്പുറത്ത് വെക്കും.
നല്ല കറവ പശുക്കൾ ഫാമിൽ നിൽപ്പുണ്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക.
കൊച്ചോളെ അതിനെ കൊച്ചോളെ കൊണ്ടുപോകാ.
നിങ്ങൾക്ക് പോവാൻ സമയമുണ്ട്.
ഒരു പാർട്ടി ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്. അവർ വാങ്ങാൻ വന്നതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് അവരുമായിട്ടുള്ള ഡീലിങ് തുടങ്ങുന്നത്.
ഇവന്റെ വയറ് വീക്കുന്നില്ല കേട്ടാ.
അപ്പൊ തെന്നിയൊക്കെ കട വരുന്നില്ല. അവനെ കട വേണമെങ്കിൽ വയലിൽ കട.
അടിച്ച് അടിച്ച് ചപ്പിച്ചാണ്
നല്ല സൈസ് പോത്തുകളാണ് ഇനി നിൽക്കുന്നത്.
പിന്നെ
ഒലിഹ കൊടുക്കാൻ പറ്റിയ രണ്ട് വയസ്സിന് മേലെ പ്രായമുള്ള
മാസിക രൂപ തുടങ്ങിയല്ലോ.
പിന്നെ
പോത്തുകൾ നിൽപ്പുണ്ട്.
പോണ പോക്കിൽ അതും കൂടെ കൊണ്ടുപോടാ.
അങ്ങനെ നമ്മൾ പാടത്ത് കൊണ്ടുപോയി കെട്ടാമെന്ന് വിചാരിച്ചു പോത്ത് കുട്ടികളെ.
പോടാ പോടാ.
അവരങ്ങ് ഇന്നത്തെ തൽക്കാലം നമ്മളെ ഇവിടുത്തെ പാടത്താണ്, ഇവിടെ ഈ അടുത്തുള്ള നമ്മൾ കുളിപ്പിക്കുന്ന ആ സ്ഥലത്ത് പാടത്താണ് കെട്ടുന്നത്.
പശുക്കുട്ടിയെ വിളിക്കുന്നത് അതിനെ കൊണ്ടുപോവാ.
ഇവർ കെട്ടുന്ന അങ്ങ് മേള് അങ്ങ് പാടത്താണ് കൊണ്ടുപോയി കെട്ടുന്നത്.
പോടാ പോടാ.
കുളിപ്പിക്കാൻ മാത്രമേ ഇവിടെ കൊണ്ടുവരുള്ളൂ. ഇന്ന് പിന്നെ വാങ്ങിയത് കൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ കൊണ്ട് കെട്ടാൻ പോവുകയാണ്.
ഇന്നലെ ഇന്ന് നോക്കിയാണ്, ഇന്ന് നോക്കി നോക്കിയാണ്.
ഈ ഉണക്ക് തുടങ്ങിയതിന് ശേഷം ഫാമിന് പുറത്തിറങ്ങിയിട്ടില്ല അവർ ആരും. എല്ലാം ഫാമിനകത്ത് നിന്നുള്ള തീറ്റയായിരുന്നു.
പിന്നെ അത് അപ്പുറത്തെ തെങ്ങിൽ അവന്മാരെ അവിടെ കെട്ടരുത്.
അങ്ങനെ രണ്ടുപേരെയും പാടത്ത് ഇറക്കിയിരിക്കുകയാണ്.
പോട്ട്.
ഇച്ചിരി വെള്ളത്തിൽ കിടക്കാം.
പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്.
കേട്ട് ഇപ്പുറത്ത് ഇപ്പുറത്തേക്കില്ല. ഓ ഇതില് കെട്ടാ.
ആ ഇവന് ഇത് തിന്ന ആ വള്ളിയൊക്കെ തിന്നുന്ന രീതിയിൽ കെട്ടണം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ രണ്ട് പോത്ത് പോത്തിനും കൂടി നമുക്ക് കച്ചവടം ഉറപ്പിച്ച വില തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്കാണ് രണ്ട് പോത്തിനെയും കൂടി നമ്മൾ കൊടുത്തത്.
ഇവന് ഇത്തിരി പോച്ച കിട്ടും ഇവിടെ. ഏ അത് ഒടിച്ചോണ്ട് പോവോ? തൽക്കാലം അത് കെട്ടിട്ട് പോയൊരു കുറ്റി എടുത്തുണ്ടോ?
ലാഭമാണോ നഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ മീറ്റർ റേറ്റ് നാനൂറ്റമ്പത് നാനൂറ്റി ഇരുപത്തഞ്ചാണ്.
അത് ഒടിച്ചാലാ
തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയാണ്.
അത് കെട്ട്.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഇന്ന് മൂന്ന് പോത്തെടുത്തായിരുന്നു. എടുത്ത് ഒരു മൂന്ന് മാസം വളർത്തിയിട്ട് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയ്ക്ക് വാങ്ങി.
ഇനി വേണമെങ്കിൽ തോട്ടി ഇറങ്ങി കിടക്കാം.
ഒരു മൂന്ന് മാസം വളർത്തിയിട്ട് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് വിറ്റായിരുന്നു.
ആ,
അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അവൻ വന്ന് നല്ല സൈസ് രണ്ട് പോത്തുകളെ വാങ്ങിയിരിക്കുകയാണ് പെരുന്നാളിന് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അവർ പുല്ല് കഴിച്ച് നടക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. തൊണ്ണൂറ്റി അയ്യായിരം രൂപ രണ്ട് പോത്താണിത്. സ്ഥിരം വാങ്ങുന്നതുകൊണ്ട് വലിയ കടുംപിടുത്തമൊന്നും പിടിച്ചില്ല. ഏകദേശം എൻ്റെ ഉദ്ദേശത്തിലൊരു
ഏ ആ അകത്ത് കയറിയാലും പണിയാണ്.
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപത് കിലോയ്ക്കടുത്ത് രണ്ടും കൂടെ തൂക്കം വരുന്ന മീറ്റ് വരുന്ന പോത്തുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ കാണാം. ഓക്കെ.